വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ നിരപ്പറമ്പ് പ്രദേശത്തെ കാക്കത്തോട്ടിൽ നിന്നും സ്വകാര്യ വ്യക്തി അനധികൃതമായി മണ്ണെടുക്കുന്നുവെന്ന് നാട്ടുകാരുടെ പരാതി. സ്വന്തം സ്ഥലം നികത്തുന്നതിനു വേണ്ടിയാണ് സ്വകാര്യ വ്യക്തി തോട്ടിൽ നിന്നും മണ്ണ് വ്യാപകമായി എടുക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 16-ാം വാർഡ് നിരപ്പറമ്പിലെ കാക്കത്തോട്ടിലാണ് സ്വകാര്യ വ്യക്തി തന്റെ ഭൂമി നികത്തുന്നതിനു വേണ്ടി തോട്ടിൽ നിന്നും മണ്ണ് വ്യാപകമായി എടുക്കുന്നതെന്നും എന്നാൽ ഇതിനുവേണ്ട ഒരു അനുമതിയും ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നും ഈ സ്വകാര്യ വ്യക്തിക്ക് ലഭിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കാലാകാലങ്ങളായിട്ട് അവിടെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. കാരണം അവിടെ വരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇല്ലാത്ത സമയത്താണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒന്നാമത് വന്ന് നോക്കിയപ്പോൾ പറഞ്ഞപ്പോൾ അവർ തോടിൻ്റെ പണിയാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ വരമ്പൊക്കെ പാടെ പോയിരിക്കുന്നു. അപ്പോഴാണിത് കാര്യം കയ്യേറിയിട്ടുണ്ടെന്ന് മനസ്സിലായത്.
കഴിഞ്ഞ ഒരാഴ്ചയായാണ് ഇയാൾ തോട്ടിൽ നിന്നും മണ്ണെടുക്കുന്നതെന്നും എന്നാൽ നാട്ടുകാർ തിരക്കിയപ്പോൾ നഗരസഭയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നും ഇയാൾ പറയുകയും തുടർന്ന് നഗരസഭയിൽ അന്വേഷിച്ചപ്പോൾ അത്തരത്തിൽ ഒരു പണികളും നടക്കുന്നില്ലെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞെന്ന് നാട്ടുകാർ പറയുന്നു. വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, ജില്ലാ കളക്ടർ, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയതായി വാർഡ് കൗൺസിലർ ബിന്ദു സുകുമാരൻ പറഞ്ഞു.
ഞങ്ങൾക്ക് കിട്ടിയ പരാതി അനുസരിച്ച് ഞങ്ങൾ വന്ന് ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ കയ്യേറ്റം നടന്നതായി ഞങ്ങൾ കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ വില്ലേജിലേക്കും തഹസീൽദാർക്കും കളക്ടർക്കൊക്കെ പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി അവർ വന്നിട്ട് വില്ലേജിൽ നിന്ന് വന്നിട്ട് റീസർവ് ചെയ്തിട്ട് അളന്ന് തിട്ടപ്പെടുത്തട്ടെ. അതിൻ്റെ ശേഷം നമ്മൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം.